ലോകത്തിൽ ഏറ്റവും പ്രചാരമുള്ളതും ജനപ്രിയവുമായ പാനീയങ്ങളിലൊന്നാണ് ചായ. ഇതിന് അയ്യായിരം വർഷത്തിലേറെ പഴക്കമുണ്ട്. ചൂടുവെള്ളത്തിൽ തേയില വീണപ്പോളുണ്ടായ സുഗന്ധത്തിൽ ആകൃഷ്ടനായ പുരാതന ചൈനീസ് ചക്രവർത്തി ഷെങ്നോങ് ആണ് ഈ പാനീയം കണ്ടെത്തിയതത്രേ. ഔഷധമായും ഉത്തേജകമായും ഉപയോഗിച്ചിരുന്ന തേയില ചൈനയിൽ നിന്ന് പുറം ലോകത്തെത്തിച്ചത് ബുദ്ധഭിക്ഷുക്കളാണ്. പിന്നീടത് സമുദ്രങ്ങൾ താണ്ടി വൻകരകൾ തോറും വ്യാപിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരാണ് തേയില ഇന്ത്യയിലെത്തിച്ചത്. ആസാമിലും ഡാർജിലിംഗിലുമൊക്കെ വിപുലമായ തോതിൽ തേയിലത്തോട്ടങ്ങൾ സ്ഥാപിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തേയില ഉൽപ്പാദക രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. കേരളത്തിൽ മൂന്നാർ, വയനാട് മേഖലകളിലാണ് പ്രധാനമായും തേയിലത്തോട്ടങ്ങൾ കാണപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഫാക്ടറികളുണ്ട് ഇവിടെ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ വിളനിലമായ നെടുങ്കണ്ടവും തേയില കൃഷിക്ക് അനുയോജ്യമാണ്. ഉയർന്ന ചെരിവുള്ള ഭൂപ്രദേശങ്ങളിൽ വളരുന്ന തേയില സ്വാദിലും ഗുണനിലവാരത്തിലും മികച്ചു നിൽക്കും. എഴുപതുകളിലാണ് പനച്ചിനാനിക്കൽ വീട്ടിൽ സണ്ണി ജോസഫ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ ആനക്കല്ലിൽ കുരുമുളകും ഏലവും കൃഷി ചെയ്തു തുടങ്ങുന്നത്. നല്ല കാറ്റുവീഴ്ചയുള്ള പ്രദേശമായതിനാൽ മറ്റു കൃഷികളെ അപേക്ഷിച്ച് തേയിലക്കൃഷി തന്നെയാണ് അഭികാമ്യം. അങ്ങനെ സണ്ണി ജോസഫ് ഇരുപത്തിയഞ്ച് ഏക്കർ കുടുംബഭൂമിയിൽ തേയില കൃഷി തുടങ്ങി.
അതിന് നിമിത്തമാകുന്നത് ചെറുകിട തേയില കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന ടീ ബോർഡിന്റെ മിനി ടീ ഫാക്ടറി പദ്ധതിയാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുമൊക്കെ തന്നെ ഏകദേശം ഒരു seventy six seventy five seventy സിക്സിലൊക്കെയാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പെപ്പർ, കുരുമുളകിൻ്റെ കൃഷിയായിരുന്നു. പക്ഷെ അതൊരു എയ്റ്റി നയൻ ആ സമയമൊക്കെ ആയപ്പോഴത്തേനും വലിയ കലാമിറ്റീസൊക്കെ വന്നിട്ട് അതെല്ലാം പോവുകയും ചെയ്തുകൊണ്ട് വീണ്ടും രണ്ടാമത് കാറ്റടിച്ചാലൊന്നും കുഴപ്പമില്ലാത്തൊരു കൃഷി എന്നുള്ള ഇതിലേക്കാണ് നമ്മൾ വീണ്ടും ഈ നമ്മൾ ചായ ഇതിലേക്ക് തീരുമാനിച്ചത്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെയും വില പോവുകയൊക്കെ ചെയ്തെങ്കിലും നമ്മളത് പിടിച്ച് നിന്ന് കളയാതെ നിർത്തി. പല ആൾക്കാരത് കളഞ്ഞിട്ട് ബാക്കി കൃഷിയിലേക്ക് വീണ്ടും പോയി. പക്ഷെ നമ്മൾ മാത്രം അത് നിലനിർത്തി. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഏക്കറോളം നമ്മൾ തേയില വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് നമ്മൾ അതിന് അതിന് നമ്മൾ ഒരു മിനി ഫാക്ടറിക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഏക്കർ തേയില വേണമെന്നാണ് ടീ ബോർഡിൻ്റെ ഇത് ശരിക്കും ആ റൂൾ അനുസരിച്ച് പോകാൻ പറ്റും. നമുക്ക് പുറത്തുനിന്ന് എടുക്കുക ചായ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ബോട്ടിൽ ഫാക്ടറി അല്ല ഇത്, നമ്മുടെ സ്വന്തം ചായ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. ഹാൻഡ് പിക്ഡ് ആയിരിക്കണം, എങ്കിലേ നമുക്ക് ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ലീഫ് സ്റ്റാൻഡേർഡിലാണ്, നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ലീഫ് സ്റ്റാൻഡേർഡിലാണ് ചായയുടെ ക്വാളിറ്റി ഇരിക്കുന്നത്.
ചെറു ഫാക്ടറികളിലൂടെ മികച്ച കാർഷികോൽപാദനവും ഗുണനിലവാരവും ഉറപ്പാക്കുന്ന പദ്ധതിയിലാണ് പാലാർ ഗ്രീൻസ് എന്ന മിനി ടീ ഫാക്ടറി രൂപപ്പെടുന്നത്. ടീ ബോർഡിന്റെ മിനി ടീ ഫാക്ടറി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശീലനം ഇവിടെയാണ് നടക്കുന്നത്. പാൽ പോലെ പതയുന്ന പാലാർ വെള്ളച്ചാട്ടത്തിന്റെ പേരിലറിയപ്പെടുന്ന തേയിലത്തോട്ടം മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുന്നുകളും വെള്ളച്ചാട്ടവും പുൽമേടുകളും സമ്പുഷ്ടമായ മണ്ണും നല്ല കുളിരുള്ള കാലാവസ്ഥയുമുള്ള പാലാർ എന്ന പ്രദേശം ഗുണനിലവാരമുള്ള തേയിലയുടെ വളർച്ചയ്ക്ക് മികച്ചതാണ്. ഇന്ന് നെടുങ്കണ്ടത്തെ ഏക തേയിലത്തോട്ടമാണ് പാലാർ ഗ്രീൻസ്. തേയിലച്ചെടികൾക്ക് പൊതുവെ ഉയർന്ന താപം അനുയോജ്യമല്ല. വേനൽ ചൂടിൽ അന്തരീക്ഷത്തിലെ ഈർപ്പം നിലനിർത്താനായി സിൽവർ ഓക്ക്, ഓറഞ്ച് തുടങ്ങിയ മരങ്ങൾ നടുന്നു. ഇവിടെ തേയിലയുടെ ഇടവിളയായി കറിവേപ്പ്, കുരുമുളക് എന്നിവയാണ് നടുന്നത്. മഴക്കാലമാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. തേയിലയ്ക്ക് ജലസേചനം ആവശ്യമായതിനാൽ വേനൽക്കാലങ്ങളിൽ സ്പ്രിംഗ്ലർ ഉപയോഗിച്ചാണ് നന. ഇലകളെ ബാധിക്കുന്ന വിവിധതരം കീടങ്ങളെ നിയന്ത്രിക്കാനും പര്യാപ്തമാണ് നന.
ഈ തോട്ടത്തിൽ വിവിധയിനം തേയിലകളുടെ ക്ലോണുകളുണ്ട്. ആറിലേറെ ഇനങ്ങളാണ് വളരുന്നത്. United Planters Association of Southern India അഥവാ ഉപാസി എന്ന തേയില ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത മൂന്നിനങ്ങളുൾപ്പെടെ തേയിലയുടെ വിവിധ ഇനങ്ങളുണ്ട്. മണ്ണിന്റെ ഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഇനങ്ങളും രുചിയിലും നിറത്തിലും വ്യത്യസ്തമാണ്. എന്നാൽ ഏറ്റവും രുചിയുള്ള ചായയുണ്ടാക്കുന്നതിന് വിവിധ ഇനങ്ങളിൽ നിന്നുള്ള ഇലകളുടെ മിശ്രിതം സംയോജിപ്പിക്കേണ്ടതുണ്ട്.
ഏറ്റവും നല്ല ചായ ഉണ്ടാകണമെങ്കിൽ പല വെറൈറ്റി ഓഫ് വെറൈറ്റി ആയിരിക്കും. വെറൈറ്റി ചായകളുടെ ഒരു മിക്സാണ് ഏറ്റവും നല്ല ചായ. അപ്പം ഞങ്ങളിവിടെ അതുകൊണ്ട് ക്ലോൺസ് വെച്ചിരിക്കുന്നത് ഉപാസി എന്നുള്ള അവരുടെ റെക്കമെൻഡേഷനിൽ അവർ തന്നിരിക്കുന്ന തൈകളാണ്. അത് ബി ഫൈവ് സിക്സ്റ്റി വൺ, പിന്നെ തേർട്ടി സിക്സ്, സിക്സ്റ്റി ത്രീ എന്നൊക്കെ പറയുന്ന അവരുടെ ക്ലോണുകളുണ്ട്. അതെല്ലാം ഞങ്ങൾ പങ്ക് വെച്ചിട്ടുണ്ട്. ഓരോന്നിനും ഓരോ ഫ്ലേവറും ഓരോ ഇതാണ്. അപ്പം എല്ലാത്തിൻ്റെയും ഒരു മിക്സ് ഇതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ലാൻഡും നമ്മുടെ ഈ ഹൈറ്റും അനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ക്വാളിറ്റി നിൽക്കുന്നത്. വേറൊരു സ്ഥലത്ത് ചെന്നാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണും. അതുകൊണ്ട് ഏറ്റവും നല്ല ചായ എന്ന് പറയുന്നത് ഈ മിഡ് എലിവേഷനാണ് ഇവിടെ നിൽക്കുന്നത്. ഏറ്റവും ഹൈറ്റ് കൂടിക്കഴിഞ്ഞാലും ചായ നന്നാവും എന്നൊക്കെ ആൾക്കാർ പറയുന്നതിൽ വലിയ ഇതുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു മിഡ് എലിവേഷൻ നിൽക്കുന്ന എല്ലാത്തിനും സ്പൈസസും എല്ലാം അങ്ങനെ തന്നെയാണ്.
നൂറ്റാണ്ടുകളോളം ഉൽപ്പാദനക്ഷമതയുള്ള ചെടികളാണ് തേയില. ചെടി നട്ടുപിടിപ്പിക്കൽ മുതൽ അതിന്റെ വളർച്ചയും കൊളുന്തുനുള്ളലുമൊക്കെയായി സജീവമാണ് തേയിലത്തോട്ടങ്ങൾ.
കാർഡമം ഹിൽസിൽ അത്രയും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് മാറ്റിയിട്ട് ടീ ചെയ്യുന്നത് എന്തുകൊണ്ടെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ എപ്പോഴും. നേരത്തെ like two thou like nineteen seventies ഒക്കെ തൊട്ട് nineteen nine nineteen eighty nine വരെ എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവിടെ പെപ്പർ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. കുരുമുളക് കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതൊരു വിൻഡ് റെസിസ്റ്റൻറ്റ് ക്രോപ്പല്ല. ഇവിടെ കാറ്റിൻ്റെ പല പ്രശ്നങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കാർഡമം ഒരു വിൻഡ് റെസിസ്റ്റൻറ്റ് ക്രോപ്പല്ല. അപ്പോൾ ആ ഒരു ലൈക്ക് സിറ്റുവേഷൻ കൺസിഡർ ചെയ്തിട്ട് വിൻഡ് റെസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഈ മണ്ണിന് പറ്റുന്ന ക്ലൈമറ്റിനും പറ്റുന്ന ഒരു ക്രോപ്പ് എന്നുള്ള രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു കാര്യമാണ് ടീ. ആ ഒരു സമയത്ത് നയൻറ്റീൻ എയ്റ്റി നയൻ നയൻറ്റീൻ നയൻറ്റിയിലൊക്കെ ടീ ബോർഡും ലൈക്ക് ടീയുടെ സ്മോൾ ഗ്രോവേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളും അങ്ങനെ ടീ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ടീ ബോർഡിൻ്റെ ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ എൻ്റെ പേരൻസ് അറ്റൻഡ് ചെയ്തിട്ട് അവർ അവർ വന്ന് പ്ലാന്റ് ചെയ്യുകയും നഴ്സറി ഉണ്ടാക്കുക, അത് എക്സ്പാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ ഫാക്ടറിയും കൂടെ ഉള്ളതുകൊണ്ടും നോൺ ബോട്ട്ലി ഫാക്ടറിയാണ് പാലാർ ഗ്രീൻസിൻ്റെ ഫാക്ടറി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വിഷമടിക്കാത്ത തേയില എന്നുള്ളത് ഒരു മേജർ കാര്യമാണ്. അതിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലീഫ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നില്ല, വേറെ ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നില്ല. ഇപ്പം ഞങ്ങളുടെ പറമ്പിൽ തന്നെയുള്ള ടീ ഗാർഡനിലുള്ള ലീവ്സ് വെച്ചിട്ടാണ് നമ്മൾ ടീ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് തന്നെ മുമ്പോട്ട് പോകുമ്പം കൂടുതൽ ഏരിയ വേണമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പം എക്സ്പാൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തേർട്ടി തേർട്ടി ഫൈവ് ഇയേഴ്സ് ആയ പ്ലാന്റ്സും ഉണ്ട്, അഞ്ച് വർഷം പ്രായമുള്ള പ്ലാന്റ്സും ഉണ്ട്.
പരിചരണത്തിന്റെ ആദ്യപടി ഉൽപ്പാദനം നിലച്ചതോ വളർച്ച മുരടിച്ചതോ ഉപയോഗശൂന്യമായതോ ആയ പഴയ തൈകൾ നീക്കം ചെയ്യലും പുതിയവ നട്ടുപിടിപ്പിക്കലുമാണ്. ഒരു നിശ്ചിത കാലയളവിൽ തേയിലച്ചെടികൾ പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. വിവിധ തരത്തിൽ പ്രൂൺ ചെയ്യാം. ആരോഗ്യദായിനിയായും ഔഷധമായും ഉപയോഗിക്കുന്നവയാണ് ഗ്രീൻ ടീയും വൈറ്റ് ടീയുമെല്ലാം. അതിനാൽ വിഷരഹിതമായ ചായനിർമ്മാണം ലക്ഷ്യമിട്ട് ജൈവരീതിയിലാണ് തേയില കൃഷി ചെയ്യുന്നത്.
തേയില പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ പണ്ടത്തെ പ്ലാന്റിങ്ങിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിന് വെക്കുന്ന സമയത്ത് നമ്മൾ പുതിയ ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങിൽ അയ്യായിരം ചെടിയാണ് ഒരു ഏക്കറിൽ വെക്കുന്നത്. രണ്ടര അടി ഇതിൽ വെക്കും. പിന്നെ തൈകൾ ഉണ്ടാക്കുന്നത് മുഴുവൻ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷനാണ്. ഒരിലയും കമ്പും വെച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിച്ച് എടുക്കുന്ന അതേ ക്വാളിറ്റിയും കായിട്ട് കഴിയുമ്പോൾ പോളിനേഷനിൽ മാറിപ്പോകും. ഇത് ഒരേപോലത്തെ കൊളുന്ത് ഒരു അല്ലെങ്കിൽ പല ചെടികളും പല സമയത്തായിരിക്കും അതിൻ്റെ ഗ്രോത്തൊക്കെ വരുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുന്നു. തൈ വെച്ചതിന് ശേഷം ഒരു വർഷം കഴിയുമ്പം നമ്മൾ മൾച്ച് ചെയ്തൊക്കെയാണ് തൈ വെക്കുന്നത്. വെച്ചതിന് ശേഷം ഒരു വർഷം കഴിയുന്ന സമയത്ത് വീഡ്സൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തോണം. ഒരു വർഷം കഴിയുമ്പോൾ നമ്മളതിനെ സെൻറ്റർ ചെയ്യുകയെന്ന് പറയും. അതിനെ വെച്ച് കട്ട് ചെയ്യും, അതിൻ്റെ മെയിൻ സ്റ്റെം കട്ട് ചെയ്യുന്നു. സൈഡിലേക്കുള്ള ബ്രാഞ്ചസ് വളർന്നിട്ട് വീണ്ടും അതിനെ ഓരോ ഹൈറ്റിൽ നമ്മൾ മൂന്നും നാല് വില വെച്ചിട്ട് ഹൈറ്റിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത് സാധാരണ. അങ്ങനെ ചെയ്തിട്ട് ഒരു മൂന്നാം വർഷം മുതൽ നമ്മൾ ഈൽഡ് എടുത്ത് തുടങ്ങും. വീണ്ടും അതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു മൂന്നടി ഹൈറ്റിലെത്തി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സ്കിഫിങ് എന്ന് പറഞ്ഞ് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ചെറുതായിട്ട് നമ്മൾ വെട്ടിവിടും, ലെവൽ ചെയ്യുകയും ഒക്കെ ചെയ്യും. എങ്കിലേ പുതിയ ഇത് ഉണ്ടായി വരുള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു അഞ്ച് വർഷം മുതൽ ഒരു ഫുൾ ഇതിൽ ഈൽഡ് കിട്ടുമെന്നാണ് ഈ പറയുന്നത്.
ചെലവില്ലാ കൃഷിരീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. അടിവളമായി ചാണകവും ജീവാമൃതവുമാണ് ഇടുന്നത്. ഇതിനായി ധാരാളം നാടൻ പശുക്കളെ വളർത്തുന്നുണ്ട്. തൊഴുത്തിലെ സ്ലറി തോട്ടത്തിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ചെടികൾക്ക് ചുവട്ടിലെ കളനിയന്ത്രണത്തിനായി തോട്ടത്തിലേക്ക് പശുക്കളെ അഴിച്ചുവിടുന്നു.
കൊളുന്ത് നുള്ളുന്നതു മുതൽ വിപണിയിലെത്തുന്നതുവരെയുള്ള വിവിധ ഘട്ടങ്ങളിലാണ് ചായയുടെ മികവ്. യന്ത്രസഹായത്തോടെയും കൈകൊണ്ടും കൊളുന്തു നുള്ളാറുണ്ട്. എങ്കിലും യന്ത്രവൽകൃത കൊളുന്തുനുള്ളൽ മൂലം ഇലകൾക്ക് ക്ഷതം സംഭവിക്കുമെന്നതിനാൽ കൈകൊണ്ട് പറിക്കുന്ന രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. നുള്ളുന്ന ഇലകളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് ചായയുടെ വിവിധ ഇനങ്ങൾ ഉണ്ടാക്കുന്നത്. ബ്ലാക്ക് ടീ ഉണ്ടാക്കാനായി മൂന്ന് ഇല നുള്ളുമ്പോൾ ഗ്രീൻ ടീ നിർമ്മിക്കാനായി രണ്ടിലയും കൂമ്പും നുള്ളുന്നു. ഏറ്റവും വിലയേറിയ സിൽവർ നീഡിൽ അഥവാ വൈറ്റ് ടീ ഉണ്ടാക്കാനായി ടിപ്പ് അഥവാ തേയിലയുടെ മുകുളമാണ് ഉപയോഗിക്കുന്നത്. സസ്യജന്യ ആന്റി ഓക്സിഡന്റായ പോളിഫിനോൾ, മാംസ്യം, അന്നജം, ഫ്ലേവനോയിഡുകൾ, അമിനോ ആസിഡുകൾ, ഫ്ലൂറിൻ എന്ന ധാതു, എൻസൈമുകൾ എന്നിവയാൽ സമ്പന്നമാണ് തേയില.
ഒരേ പ്ലാന്റ്സിൽ നിന്ന് തന്നെയാണ് ഗ്രീൻ ടീയും ബ്ലാക്ക് ടീയും വൈറ്റ് ടീയും നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. റോ ലീഫ് വ്യത്യാസം ഉണ്ടാവും. ആ റോ ലീഫിൻ്റെ മച്യൂരിറ്റിയാണ് മെയിനായിട്ട് വ്യത്യാസം വരുന്നത്. ഇപ്പം ഈ ഈ ഒരു പ്ലാന്റിൽ തന്നെ നോക്കുവാണെങ്കിൽ നമ്മളൊരു ടു ലീഫ് ആൻഡ് എ ബഡിനേക്കാളും കുറച്ച് വലുതായിട്ടുള്ള ഇങ്ങനെയൊരു ഇതിനകത്ത് ത്രീ ലീഫും ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഓർത്തഡോക്സ് ബ്ലാക്ക് ലീഫ് ടീസ് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ട്. പിന്നെ ഉള്ളത് ടു ലീഫ് ആൻഡ് എ ബഡാണ്. ഇപ്പം ഇത്രയും ചെറിയ ടു ലീഫ് ആൻഡ് എ bud വെച്ചിട്ടാണ്, ഇത് രണ്ടും ഒരേ പ്ലാന്റിൽ നിന്നാണ്, പക്ഷേ ചെറുതായിട്ടുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഗ്രീൻ ടീ പ്രോസസ്സ് ചെയ്യുന്നത്. വൈറ്റ് ടീ എന്ന് പറയുമ്പം അതിലും ചെറിയ ലീഫ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ ദിവസത്തെ മച്യൂരിറ്റി, അല്ലെങ്കിൽ വിരിയാത്ത ടിപ്പായിരിക്കണം. ഇപ്പം വൈറ്റ് ടീയുടെ കാണണമെങ്കിൽ വളരെ വളരെ ചെറുതാണ്. അപ്പം ഇത് ഇതിൻ്റെ ടിപ്പ് മാത്രം പിക്ക് ചെയ്തിട്ട് വരുന്നതാണ് വൈറ്റ് ടീ. സോ ബേസിക്കലി ടീയുടെ കാര്യത്തിൽ നമുക്ക് വരുമ്പം ഓരോ ടീയും പല പ്ലാന്റ്സിൽ നിന്നാണോ എന്ന് എപ്പോഴും എല്ലാവർക്കും സംശയം തോന്നാറില്ല. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറില്ല. പക്ഷേ അത് പ്രോസസ്സിലാണ് വ്യത്യാസം വരുന്നത്. ഗ്രീൻ ടീയും ബ്ലാക്ക് ടീയും തമ്മിലുള്ള മേജർ ഡിഫറൻസ് പറഞ്ഞാൽ ഗ്രീൻ ടീ നോൺ ഫെർമെൻറ്റഡ് ടീയും ബ്ലാക്ക് ടീ ഫെർമെൻറ്റഡ് ടീസുമാണ്. അപ്പോൾ അതാണ് മേജർ ഡിഫറൻസ്. പിന്നെ മച്യൂരിറ്റിയിലുള്ള ഡിഫറൻസ് കാരണം ഈ പോളിഫിനോൾ കണ്ടൻറ്റും ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റും ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
ചായയിൽ നിന്ന് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. Orthodox black tea, green tea, white tea എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പലതരം ചായകൾ നിർമ്മിക്കുന്നതിനായി വ്യത്യസ്ത നിർമ്മാണ പ്രക്രിയകളാണ് പാലിക്കുന്നത്. സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന തേയില മാത്രമുപയോഗിച്ച് പാരമ്പര്യ രീതിയിലാണ് ഇവിടെ ചായ തയ്യാറാക്കുന്നത്. ഇല മുറിക്കാതെ വിപണിയിലെത്തിക്കുന്നതാണ് ഓർത്തഡോക്സ് ലീഫ് ടീ.
അതുപോലെ എൻസൈം, പിഗ്മെന്റ്, ആന്റി ഓക്സിഡന്റ്, രുചി എന്നിവ നഷ്ടപ്പെടാതിരിക്കാൻ ഗ്രീൻ ടീ ഫെർമെന്റ് ചെയ്യാതെ ആവി കയറ്റി ശരിയായ രീതിയിൽ ഉണക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
നമ്മൾ നോർമലായിട്ടുള്ള ഒരു ബ്ലാക്ക് ടീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള പോളിഫിനോൾസ് ആൻഡ് എൻസൈംസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് തിയാഫ്ലേവിൻ തിയാർബുജിനായിട്ട് മാറും. അങ്ങനെയാണ് ബ്ലാക്ക് ടീയിൽ ആ ഒരു ബ്രൗൺ കളർ നമുക്ക് കിട്ടുക. പക്ഷേ ഗ്രീൻ ടീയിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. സോ അതിലുള്ള എൻസൈംസിനെ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം പാൻ ഫ്രൈങ് നടത്തും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റോളിങ്ങിലേക്ക് വരിക. സോ ആ ഗ്രീൻ കളർ അങ്ങനെ തന്നെ നമുക്ക് പെർട്ടൈൻ ചെയ്യാനായിട്ട് പറ്റും.
തോട്ടത്തിൽ നിന്ന് ചായക്കപ്പിലേക്കുള്ള തേയിലയുടെ യാത്രയിൽ അനേകം പ്രക്രിയകളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. കൊളുന്തു നുള്ളിയതിനു ശേഷം ഇലകൾ കൂടയിലാക്കി ഫാക്ടറിയിലെത്തിച്ച് തൂക്കം നോക്കി ഇലകളിലെ ജലാംശം നീക്കാനായി യന്ത്രസഹായത്തോടെ വാടാനായി ഇടും. വിതറിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയയാണ് ചായ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനം. മണിക്കൂറുകൾ ആവശ്യമായ പ്രക്രിയയാണ് ഇത്. വാട്ടിയെടുത്ത ഇലകൾ റോളിംഗ് യന്ത്രത്തിലിട്ട് കശക്കുന്നു. തുടർന്ന് യന്ത്രസഹായത്തോടെ തന്നെ മുറിക്കുന്നു. ഇതിനുശേഷമാണ് തരം തിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ കമ്പുകളും നാരുകളും നീക്കം ചെയ്യും. തരം തിരിച്ചെടുത്ത അരച്ച ഇലകൾ പുളിപ്പിക്കുന്നതിനായി നിരപ്പായ പ്രതലത്തിൽ പരത്തിയിടുന്നു. ഈ ഘട്ടത്തിലാണ് ഫെർമെന്റിംഗ്, ഓക്സിഡേഷൻ എന്നീ രാസപ്രക്രിയകൾ നടക്കുന്നത്. അരച്ചെടുത്ത ചായയുടെ നിറം മാറി ചുവപ്പു കലർന്ന തവിട്ട് നിറമാകുമ്പോൾ ഉണക്കുന്നു. അതിനുശേഷം മികച്ചയിനം തേയിലകൾ തെരഞ്ഞെടുക്കുന്നതിന് ഗ്രേഡിംഗ് ഉണ്ട്. തുടർന്ന് വായു കടക്കാത്ത പാക്കറ്റുകളിലാക്കി വിപണിയിലെത്തിക്കുന്നു. ഓൺലൈനിലൂടെയും വെബ്സൈറ്റ് വഴിയും പ്രാദേശിക വിപണികളിലൂടെയാണ് ചായയുടെ വിപണനം. തേയിലത്തോട്ടങ്ങളും ഉൽപ്പാദനവും പാരമ്പര്യമായി കൈമാറി വരുന്നതാണ്. വളർച്ചയുടെ പാത തേടുന്ന പാലാർ ഗ്രീൻസ് മിനി ടീ ഫാക്ടറിയുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണവും രുചിയും മികവും നിലനിർത്തുന്നതിന് സണ്ണി ജോസഫിന് സഹായകമായി മകളും ഫാക്ടറി മാനേജരുമായ അന്നു സണ്ണിയാണ് ചായയുടെ ഉൽപ്പാദന വിതരണം വരെയുള്ള സഞ്ചാരത്തിന് നേതൃത്വം നൽകുന്നത്.
ഞങ്ങളൊരു ജനറൽ എക്സ്പീരിയൻസിൽ ഇപ്പോൾ ഒരു ലൈക്ക് ഫോർ ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന ക്വാണ്ടിറ്റി വൈസ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്നാണെങ്കിലും സെയിൽ കൂടുതൽ ബ്ലാക്ക് ടീക്കാണ്. പല മിൽക്ക് ഒഴിച്ചുള്ള ബ്ലാക്ക് ടീക്കും അല്ലാത്ത കട്ടൻ ചായക്ക് വേണ്ടിയിട്ടുള്ള ടീക്കും. പക്ഷേ ചോദിച്ചു വരുന്ന ചില ചായകൾ എന്ന് പറയുന്നത് എപ്പോഴും വൈറ്റ് ടീയും ഗ്രീൻ ടീയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ മേജർ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമടിക്കാത്ത ചായ ഒന്നൊരു കുറച്ചൊരു മെഡിസിനൽ പർപ്പസ് അല്ലെങ്കിൽ വെൽനസ് പർപ്പസസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടീസ് ആയി കഴിയുമ്പോൾ അതിന് വിഷം ഉണ്ടായിരിക്കരുതെന്ന് ആൾക്കാർ കുറച്ചുകൂടെ അവെയറാണ്. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഗ്രീനും ലൈക്ക് വൈറ്റും അങ്ങനെ ചോദിച്ചു വരുന്നത്. പിന്നെ ഫ്ലേവർ ടീസിൻ്റെ കേസിൽ അത് എപ്പോഴും സീസണലാണ്. ഇപ്പോൾ നമുക്ക് സമ്മറിൽ കാർഡമം ടീ ആയിരിക്കും കൂടുതൽ വിൽക്കുന്നത്. ഇപ്പോൾ ലൈക്ക് മൺസൂൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല ടീയും ജിഞ്ചർ ടീക്കും പെട്ടെന്നൊരു ഡിമാൻഡ് കൂടും. ചോക്ലേറ്റ് ടീ പക്ഷേ ലൈക്ക് ഓൾറൗണ്ടറാണ്. അത് കോൾഡ് ബ്രൂ ചെയ്യാം, പല രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് ചോക്ലേറ്റ് ടീ ഉണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി എപ്പോഴും നമ്മുടെ പ്ലെയിൻ ബ്ലാക്ക് ടീ ആണ് ഏറ്റവും ഡിമാൻഡ് കൂടുതലായിട്ട് ഉള്ള ടീ.
ആധുനിക കാലമായതോടെ തേയിലയുടെ വിവിധ രൂപമാറ്റങ്ങൾക്ക് കാലം സാക്ഷിയായി. ഒരേ ചെടിയിൽ നിന്ന് വ്യത്യസ്ത പ്രക്രിയകൾ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ചായരുചികൾക്ക് പ്രിയമേറി. അതെ, തേയില ഇന്നൊരു പാനീയമെന്നതിലപ്പുറം സാംസ്കാരിക പ്രാധാന്യമുള്ള ഒന്നായി മാറിക്കഴിഞ്ഞു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.